ത്രിയേക ദൈവത്തിന് സ്തുതി. ഏറ്റവും പ്രിയപ്പെട്ട ഭാഗ്യവചനധാരാ ശ്രോതാക്കളെ, ക്രിസ്തു യേശുവിന്റെ ധന്യനാമത്തിൽ ഏവർക്കും എന്റെ സ്നേഹവന്ദനം. വീണ്ടും ഒരിക്കൽ കൂടെ ഈ പ്രോഗ്രാമിൽ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായി കടന്നു വരുവാൻ ദൈവം ചൊരിഞ്ഞ കൃപയ്ക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ടാണ് 1912 ഏപ്രിൽ 14-ാം തീയതി ടൈറ്റാനിക് എന്ന കൂറ്റൻ കപ്പൽ നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ അടിഞ്ഞുകൂടിയ മഞ്ഞുപാളിയിൽ തട്ടി 1517 പേരുടെ ജീവന് ഹാനി സംഭവിച്ചത്. കപ്പലിലെ എമർജൻസി റൂമിൽ പല പ്രാവശ്യം ഫോൺ ബെൽ മുഴങ്ങിയിട്ടും കപ്പിത്താൻ അത് ശ്രദ്ധിച്ചില്ല. കാരണം ഈ കപ്പൽ വിദഗ്ധമായി രൂപകൽപ്പന ചെയ്ത് ഒരു കോട്ടവുമില്ലാതെ പണിത് കടലിൽ ഇറക്കിയത് കൊണ്ട് അപകടം ഉണ്ടാകുവാൻ ഒരു സാധ്യതയുമില്ല എന്ന ശുഭാപ്തി വിശ്വാസമാണ് ആ ഫോൺ കോൾ എടുക്കാതിരിക്കാൻ കാരണം. ആ കോൾ അറ്റൻഡ് ചെയ്തിരുന്നു എങ്കിൽ കപ്പൽ ദിശ മാറ്റിവിട്ട് അപകടം ഒഴിവാക്കാമായിരുന്നു. ഇന്ന് പലപ്പോഴും നമ്മുടെ അവസ്ഥയും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? എഫേസ്യ ലേഖനം 5:16 പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, മക്കളെ, ഇത് ദുഷ്കാലമാണ്, അതുകൊണ്ട് കിട്ടുന്ന സമയം തക്കത്തിൽ ഉപയോഗിക്കണമെന്നാണ്. പക്ഷെ ആര് കേൾക്കാൻ? നാം ഓടുന്ന അതേ ദിശയിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ അനേകർ നിരാശയിലും രോഗത്തിലും കടഭാരത്തിലും തെറ്റായ കൂട്ടുകെട്ടിലും വീണ് ഇനി വയ്യ, ജീവിച്ചിട്ട് കാര്യമില്ല എന്ന ചിന്തയോടെ ആത്മഹത്യയിലേക്ക് തിരിയുന്നു. ഇവിടെയാണ് ഇന്നത്തെ ചിന്തയ്ക്കായി 2 ദിനവൃത്താന്തം 7-ാം അധ്യായം 14-ാം വാക്യം തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എന്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. ദാവീദിന്റെ മകനായ ശലോമോൻ യഹോവയുടെ ആലയവും രാജധാനിയും 20 വർഷം കൊണ്ട് മനോഹരമായി പണിതു തീർത്തു. അതിനുശേഷം യഹോവ രാത്രിയിൽ ശലോമോന് പ്രത്യക്ഷനായി അവനോട് അരുളി ചെയ്തത്, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് ഈ സ്ഥലം എനിക്ക് യാഗത്തിനുള്ള ആലയമായി തെരഞ്ഞെടുത്തിരിക്കുന്നു. മഴ പെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ആകാശമടയ്ക്കുകയോ ദേശത്തെ തിന്നു മുടിക്കേണ്ടതിന് വെട്ടുക്കിളിയോട് കൽപ്പിക്കുകയോ എന്റെ ജനത്തിന്റെ ഇടയിൽ മഹാമാരി വരുത്തുകയോ ചെയ്താൽ എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എന്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയണമെന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. ദേശത്തിന് സൗഖ്യം വരുവാൻ ഞാൻ ചെയ്യേണ്ട 2-3 കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഒന്നാമത്, നാം സ്വയം താഴ്ത്തണം. ഇന്ന് താഴ്മയില്ലാത്തതാണ് കുടുംബത്തിലെ മിക്ക പ്രശ്നങ്ങൾക്കും കാരണം. മക്കൾ മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല, ഭാര്യ ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നില്ല, ജോലിക്കാർ അധികാരികൾക്ക് കീഴ്പ്പെടുന്നില്ല. നിസാര പ്രശ്നങ്ങൾക്ക് പോലും കലഹിച്ച് വിവാഹമോചനത്തിലെത്തുന്ന അനേക ദമ്പതികളെ നമുക്ക് കാണാം. ഫിലിപ്പിയർ 2:3 ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളട്ടെ എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഉത്ബോധിപ്പിക്കുന്നു.
രണ്ടാമതായിട്ട് പ്രാർത്ഥിക്കണം. ഇന്ന് ലോകത്തിൽ പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ മത്തായി 17-ാം അധ്യായം 21-ൽ പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകയില്ല എന്ന് നാം വായിക്കുന്നു. നാം യേശുവിനെ പോലെ നല്ല പ്രാർത്ഥനാ ജീവിതമുള്ളവരാകുമെങ്കിൽ ജീവിത പ്രശ്നങ്ങളുടെ മുമ്പിൽ പതറിപ്പോകാൻ ഇടയാകുകയില്ല. മൂന്നാമതായിട്ട് എൻ്റെ മുഖം അന്വേഷിക്കണം. യെശയ്യാവ് 55:6 യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിപ്പീൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ച് അപേക്ഷിപ്പീൻ എന്ന് വായിക്കുന്നു. ആവർത്തന പുസ്തകം 4:7 നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്കടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠ ജാതി ഏതുള്ളൂ. ജീവിതയാത്രയിൽ ലക്ഷ്യത്തിലെത്താൻ ദൈവമുഖത്തേക്ക് നോക്കിക്കൊണ്ട് നാം ഓടണം. നാലാമതായിട്ട് ദുർമാർഗങ്ങളെ വിട്ടുതിരിയണം. കൊലോസ്യർ 3:9 പൗലോസ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ പഴയ മനുഷ്യനെ അവന്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞ് തന്നെ സൃഷ്ടിച്ചവന്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിക്കണം എന്നാണ്. നമ്മുടെ ദുർമാർഗങ്ങളെ നാം വിട്ടുപിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് അടുക്കണം. 2 കൊരിന്ത്യർ 5:17 ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി എന്ന് വായിക്കുന്നു. നാം ദൈവത്തിന് കൊള്ളാവുന്നവരായി തീരണം. നാം അനുഗ്രഹിക്കപ്പെടുമ്പോൾ മാത്രമേ നമ്മുടെ ദേശം അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ. നമ്മുടെ പ്രവൃത്തി അനുഗ്രഹിക്കപ്പെട്ടതായാൽ ഭവനവും ദേശവും ലോകവും അനുഗ്രഹിക്കപ്പെടുന്നതായി തീരുവാൻ ഇടയാകും. അതിനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ നമ്മെ ഓരോരുത്തരെ സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കിനെ ചുരുക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.